ചെങ്കടലിൽ അമേരിക്കയ്ക്ക് ഇറാന്റെ ടൈം ബോംബ്. ഹൂതികളെ പറഞ്ഞുവിട്ടത് തങ്ങൾ തന്നെ. ഇസ്രയേലിനെതിരെയുള്ള യുദ്ധത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇടപെടുകയാണ് ഇറാനും. അതെ, ഇപ്പോൾ അമേരിക്കക്കെതിരെ നിർണായക പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് iran. ഉറപ്പായും അമേരിക്ക ഇതിന് പ്രതികാരം ചെയ്തിരിക്കും. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാനെതിരെ ഇറങ്ങിയെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അമേരിക്കയോട് ഇറാന്റെ താക്കീത് ഇങ്ങനെയാണ്: അമേരിക്ക എവിടെയാണോ തുടങ്ങിയത് അവിടെ അവസാനിക്കണം. ചെങ്കടലിലേക്ക് വരരുത്. ചെങ്കടലിലേക്ക് വന്നാൽ ഇറാനും ഹൂതികളുടെയും മറ്റൊരു മുഖം അമേരിക്കയ്ക്ക് കാണേണ്ടി വരും. എല്ലാ കപ്പലുകളും തകർത്ത് തരിപ്പണമാക്കും, സുനാമി ഉണ്ടാക്കും തുടങ്ങി നിർണായക പ്രഖ്യാപനങ്ങളാണ് iran നടത്തിയിരിക്കുന്നത്. ചെങ്കടലിൽ കപ്പലുകളിൽ iran പിന്തുണയുള്ള ഹൂതികൾ യമനിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ മറ്റ് രാജ്യങ്ങളുമായുള്ള ചർച്ചയിലാണെന്ന് കഴിഞ്ഞയാഴ്ച അമേരിക്ക പറഞ്ഞതിനു പിന്നാലെ ഇറാന്റെ അഭിപ്രായ പ്രകടനം. അത്തരം യുക്തിരഹിതമായ നീക്കം അവർ നടത്തുകയാണെങ്കിൽ അവർ അസാധാരണമായ പ്രശ്നം നേരിടേണ്ടി വരും. ഒരു കടൽ യുദ്ധത്തിനും തങ്ങൾ തയ്യാറാണെന്ന് iran പറയുന്നു. ചെങ്കടലിനെ പരാമർശിച്ച അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: തങ്ങൾക്ക് മേൽക്കോയ്മയുള്ള ഒരു പ്രദേശത്ത് ആർക്കും അവിടെ അവകാശം സ്ഥാപിക്കാൻ കഴിയില്ല, തങ്ങൾക്കെതിരെ നീങ്ങാൻ കഴിയില്ല എന്നാണ് iran പറയുന്നത്. യു എസ് പിന്തുണയുള്ള ചെങ്കടൽ ടാസ്ക് ഫോഴ്സിന്റെ രൂപീകരണത്തിന് മറുപടിയായി iran എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് iran വ്യക്തമാക്കിയിട്ടില്ല. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ കഴിഞ്ഞ ആഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അമേരിക്ക മറ്റു രാജ്യങ്ങളുമായി ഒരു മാരിടൈം ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തി വരികയാണ്. ചെങ്കടലിൽ കപ്പലുകൾ സുരക്ഷിതമായി കടന്നുപോകാൻ ഈ ചർച്ചകൾ മതിയായേ തീരുള്ളൂ. മാത്രമല്ല, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും അവർ പറയുന്നു. അതായത് ഹൂതികൾ ഇനിയൊരു ആക്രമണം നടത്തിയാൽ ഹൂതികളെ ഈ ലോകത്തു നിന്നും തുടച്ചു നീക്കുമെന്നാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയത്. ഇറാനുമായി ചേർന്ന് നിൽക്കുന്ന യമനിലെ ഹൂതികൾ യമൻ തലസ്ഥാനമായ സനയിൽ തങ്ങളുടെ അധികാര കേന്ദ്രത്തിൽ നിന്ന് ആയിരം മൈൽ അകലെയുള്ള ഇസ്രായേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച സുപ്രധാന കപ്പൽ പാതകളിൽ കപ്പലുകൾ ആക്രമിച്ചും ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചും israel hamas സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ് കൂടുതലായി. ഹൂതികൾ പിടിച്ചെടുക്കുകയോ ആക്രമണം നടത്തുകയോ ചെയ്യുന്നതിൽ നിന്ന് കപ്പലുകളെ സംരക്ഷിക്കാൻ അമേരിക്കൻ, ഫ്രഞ്ച് നാവികസേനകൾ ചെങ്കടലിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഹൂതികൾ. യമനിലെ houthi വിമതർ തൊടുത്ത രണ്ട് മിസൈലുകൾ ബുധനാഴ്ച ബാബ് എൽ മണ്ടേബ് കടലിടുക്കിന് സമീപം വാണിജ്യ ടാങ്കറുകളെ ലക്ഷ്യം വെച്ചെത്തിയതായി യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. സംഭവ സമയത്ത് ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ അതിന്റെ ദിശയിലേക്ക് പറന്നെത്തിയ houthi ഡ്രോൺ വെടിവെച്ചിട്ടതായും ഉദ്യോഗസ്ഥൻ പറയുന്നു. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്ന മാർഷൽ ഐലൻഡ്സ് പതാക ഘടിപ്പിച്ച oil chemical tanker Andmore Encounter ചെങ്കടലിൽ വടക്കോട്ട് യാത്ര ചെയ്യുകയായിരുന്നുവെന്ന് സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ കാണിക്കുന്നു. കപ്പൽ ഇന്ത്യയിൽ നിന്ന് വരികയായിരുന്നു. അതിൽ സായുധരായ സുരക്ഷാ ജീവനക്കാരുമുണ്ടായിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടില്ല. അതിനിടെ യമനിലെ ചെങ്കടൽ തുറമുഖമായ ഹൊദൈദയുടെ തീരത്ത് നിന്ന് രണ്ട് കപ്പലുകളെ സായുധരായ ഒരു സ്പീഡ് ബോട്ട് സമീപിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ കമ്പനിയായ ആംബ്രെ പറഞ്ഞു. ബ്രിട്ടനിലെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് ഏജൻസി സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. News desk, Keralakaumudi.